പുഷ്പയുടെ ഈ കുടുംബത്തിന് നീതി വേണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി, അങ്ങൊക്കെ ഇതിനകത്ത് ഇടപെടണം.
എൻ്റെ വീട്ടിലെ കിണറ്റിലെ ഇപ്പോൾ ഈ പ്രശ്നം വന്നിട്ടില്ലേ. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇതേ പ്രശ്നത്തിൻ്റെ പേരിൽ ഞങ്ങൾ ഒരുപാട് കംപ്ലൈൻറ്റ് കൊടുത്തു. പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞു, കളക്ടറോട് പറഞ്ഞു, ഒരുപാട് പേരോട് പറഞ്ഞു. അതിനുശേഷം ഇത് എങ്ങനെയായിന്നോ, നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ടോന്നോ, നിങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടോന്നോ പോലും ആരും വന്ന് അന്വേഷിച്ചിട്ടില്ല ഇന്നേ നേരം വരെ.
ഇതിനടിയിലെ വെള്ളം കണ്ടോ? ഇതിന് നിറവ്യത്യാസമുണ്ട്. നിറവ്യത്യാസത്തിനപ്പുറത്ത് വല്ലാത്ത ദുർഗന്ധമാണ് ഇതിനുണ്ടാകുന്നത്. ഇത് ഈ കിണറ്റിലെ വെള്ളമല്ല, മറിച്ച് ഈ കിണറ്റിലെ വെള്ളം ഇതാണ്. അതിൻ്റെ സ്മെല്ല് എങ്ങനെയുണ്ടോ അതിലും രൂക്ഷമായ സ്മെല്ലാണ് ഈ കിണറ്റിലെ വെള്ളത്തിന്. ഇത് എടുത്തത് ഇവിടെ തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന ഒരു ഫാക്ടറിയിൽ നിന്നാണ്. അവർ പുറത്തേക്കൊഴുക്കുന്ന അതാ ആ വെള്ളമാണിത്. അതേ വെള്ളമാണ് ഈ കിണറ്റിലേക്ക് വരുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്.
ഈ പ്രശ്നം ഞാൻ കമ്പനി ഉടമ, നാറ്റോ ന്യൂട്രിക്കോ എന്ന് പറഞ്ഞ കമ്പനി ഉടമയായ അദ്ദേഹത്തിനടുത്ത് ഫോൺ വിളിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് അത് ഞങ്ങളെ കമ്പനിയിലെ വെള്ളം ആയിരിക്കില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ തെളിവുകളൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനൊരു എത്രയും പെട്ടെന്ന് തന്നെ ഒരു നല്ല രീതിയിലുള്ള പരിഹാരം എനിക്ക് കണ്ടെത്തണം.
മുറ്റത്തിറങ്ങുമ്പോഴത്തേക്കുണ്ടാവും ഭയങ്കര കക്കൂസ് മാലിന്യത്തിൻ്റെ മണം വരുന്നു. ഞങ്ങൾ നേരത്തേനും ഇതെന്നാന്ന് ഓർത്തോണ്ട് കയറി വരുമ്പോഴേക്ക് വെള്ളം ഉണ്ടാവും, ഇതിലേ കൂടെ ഈ നാ ഈ നാറുന്ന വെള്ളം തന്നെ ഇങ്ങനെ ഒഴുകും. അപ്പം നമ്മളെല്ലാവരെയും ഫോൺ വിളിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ വരും. പോയി ഇവർ കുറേ കഴിയുമ്പോൾ ഇവർ ഒരു ചാക്കിനകത്ത് കുറേ കുമ്മായം കൊണ്ടുവന്ന് തുള്ളിയിട്ടങ്ങ് പോകും. ഇതാണ് ഇവരുടെ സ്ഥിരം പരിപാടി.
നമസ്കാരം, Sreeni Alakode. കണ്ണൂർ ജില്ലയിലെ എളമ്പേരം കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ്. പാർക്ക് വന്നിട്ട് അധിക കാലമായില്ല. പക്ഷേ ഇവിടെ താമസിക്കുന്ന ആളുകൾ ഏതാണ്ട് അരനൂറ്റാണ്ടിൽ അധികമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്. ഈ ചൂടിന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ മോഹമില്ലാത്തവർ വളരെ കുറവായിരിക്കും. എന്നാൽ കുറച്ച് ദിവസങ്ങളായിട്ട് പുഷ്പ എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ വീട്ടിൽ വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ എളമ്പേരംപാറ എന്ന് പറയുന്ന സ്ഥലത്തെ ഈ ഭാഗത്തെ ജനപ്രതിനിധി ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. നാല് ദിവസമായിട്ട് ഈ പ്രശ്നം അനുഭവിക്കുന്നുണ്ട് ഇവർ.
രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്ന് എൻ്റെ വീട്ടിൽ ഈ പ്രശ്നം വന്നപ്പോൾ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു, പറയേണ്ടവരോടൊക്കെ പറഞ്ഞു. എനിക്ക് എൻ്റെ വീട്ടിൽ വയസ്സായ രണ്ടാൾക്കാരുണ്ട്. എൻ്റെ അമ്മമ്മ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. ഞങ്ങളെല്ലാവരും പണിക്ക് പോകുന്ന ആൾക്കാരാണ്. ഞങ്ങൾ പണിക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ അമ്മമ്മയ്ക്ക് അപ്പുറം ഇപ്പുറം പോയി വെള്ളം എടുത്തിട്ട് വരാനോ ഒരു പണിയും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾക്ക് ഈ ഗതി വന്നതിൽ ഞങ്ങൾ ആദ്യം പറഞ്ഞത് പഞ്ചായത്ത് ഞങ്ങളുടെ വാർഡ് മെമ്പറായ ശ്രീജ എന്ന് പറയുന്നവരോടാണ്. അവർ അവർ നമ്മളോട് പറഞ്ഞ മറുപടി, ഈ കാര്യം നിങ്ങൾ പഞ്ചായത്തിൽ പോയി പരാതി കൊടുക്കണം, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അത് മാനിച്ച് ഞാൻ ഇന്നലെ പഞ്ചായത്തിൽ പോയി പരാതി കൊടുത്തു. പഞ്ചായത്തിൽ കൊടുത്തു, വില്ലേജിൽ കൊടുത്തു, ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് എന്ന് വേണ്ട എല്ലാവർക്കും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഒരു മെമ്പറും എൻ്റെ വീട്ടിൽ വന്ന് അന്വേഷിച്ചിട്ടില്ല.
അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ടും ചില മുതലാളിമാരെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾ ഇവരോട് കൂടെ നിൽക്കാത്തത് വളരെ മോശമാണ് മെമ്പറെ. എന്തായാലും ഇതിനൊരു പരിഹാരം കാണണം. ഞാൻ പണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ ഇതിന് തൊട്ടപ്പുറത്തൊരു വീട്ടിൽ ചോര കലർന്ന വെള്ളം എന്ന് പറഞ്ഞിട്ട് വാർത്ത ചെയ്തപ്പോൾ അത് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു.
അത് കഴിഞ്ഞിട്ടിപ്പം നാലാമത്തെ വർഷമാണ്. അത് അതിൻ്റെ ഇടയ്ക്കുള്ള രണ്ട് വർഷം പിന്നെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വീടിന് അപ്പുറത്തുള്ള വീട്ടിലും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വീട്ടിലും ഉണ്ടായിരുന്നു. പക്ഷെ അവരിതൊക്കെ പോയി പറയുക, അധികാരികളോട് പറയാന്നല്ലാതെ വേറെ ഒരു അവരുടെ ഭാഗത്തുനിന്നൊരു നീതി നമുക്ക് കിട്ടേണ്ട രീതിയിലുള്ളതൊന്നും അവർ നമുക്ക് തന്നിട്ടില്ല.
പിന്നീട് സംഭവിച്ചതെന്താണ്? ഈ ഫാക്ടറിയുടെ മുതലാളി എന്നെ വിളിച്ചിട്ട് കുറേ പറഞ്ഞു, ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഞങ്ങളെ തകർക്കാൻ വേണ്ടി നിങ്ങൾ കച്ചകെട്ടി ഇറങ്ങിയതാണ്, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അതിന് വേണ്ടുന്ന സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞതന്ന്. വർഷം മൂന്ന് കഴിഞ്ഞില്ലേ? ഒരുക്കിയോ നിങ്ങൾ? ഇപ്പോഴും റോഡിൽ കൂടിയാണ് മലിനജലം ഒഴുക്കുന്നത്. കാണുന്നില്ലേ ദൃശ്യങ്ങളിൽ? ഇതൊക്കെ ഇവരൊക്കെ പാവപ്പെട്ട ആളുകളാണ്, കൂലിപ്പണിക്ക് പോകുന്ന ആളുകളാണ്. രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആറ് മണിക്കൊക്കെയാണ് തിരിച്ചു വരിക. പത്തോ അഞ്ഞൂറോ രൂപ ചിലപ്പോൾ കൂടുതൽ കിട്ടുമായിരിക്കും കൂലി. ആ കൂലി കിട്ടുന്ന തുകയിൽ നിന്നും വേണം വെള്ളം കൊണ്ടുവരാൻ. എന്താ ഇവിടെ വാടകയ്ക്ക്, ഇത് വാടകയ്ക്ക് എടുത്താണോ ഈ ഡ്രമ്മൊക്കെ? ആ ആ ഡ്രം കണ്ടില്ലേ, വാടകയ്ക്ക് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ മുകളിൽ. വാടകയ്ക്ക് ഡ്രം എടുത്തിട്ട് ദൂരം നടന്നിട്ട് പോയിട്ട് വെള്ളം കൊണ്ട് ഒഴിക്കണം രാത്രി കാലങ്ങളിൽ.
ഇവർ ഭയങ്കര മാനസികാവസ്ഥയാണ്. കാരണം ക്യാൻസർ പേഷ്യൻ്റായ അമ്മ ഒരു ആറു മണിക്കേ വീട്ടിൽ വരുള്ളൂ. അപ്പം ഇവിടുത്തെ ചേച്ചി ആറു മണിക്കേ വരുള്ളൂ, പുഷ്പേച്ചി. അപ്പോൾ ആറു മണിക്ക് വന്നിട്ട് വെള്ളം അടുത്ത വീട്ടിൽ പോയി കോരിക്കൊണ്ടിരുന്ന അവസ്ഥയാണ്. അപ്പം ആ ഒരു വിഷമങ്ങളുണ്ട്. ഒരു ദിവസം ഏഴാം ദിവസം തോന്നുന്നല്ലേ, ആ ഏഴാം ദിവസമായി ഇതുവരെ ആരും വന്ന് നോക്കിയിട്ടൊന്നുമില്ല. പിന്നെ മെമ്പറും വന്ന് നോക്കിയിട്ടില്ല.
നീതി വേണം സാർ, കുടിക്കാൻ വെള്ളമില്ല സാർ എന്ന് പറഞ്ഞ് sir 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 എന്ന് അഭിസംബോധന ചെയ്ത് നിങ്ങളുടെ മേശപ്പുറത്ത് കൊണ്ടുവച്ചിട്ട് റെസീറ്റ് കൊടുത്തതല്ലാതെ ഇങ്ങോട്ടേക്ക് ഏതെങ്കിലും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വന്നോ? പഞ്ചായത്തുകാർ വന്നോ? ആരും വന്നില്ല. എന്തേ? ആരോ പറഞ്ഞു പോലും ഗ്രാമസഭയിൽ ചർച്ച ചെയ്യാം, നോക്കട്ടെ. എന്ത് ഗ്രാമസഭ? ഗ്രാമസഭയ്ക്ക് എപ്പോഴാണ് സാറേ കൂടുന്നത്? ഈ മലിനജലം നിൽക്കുന്ന സമയത്ത് ഗ്രാമസഭ കൂടുമ്പോൾ അന്നേരം ചർച്ച ചെയ്താൽ മതിയോ? പോരാ, ആ സ്പോട്ടിൽ ആക്ഷൻ എടുക്കണം. അതിനാണ് പഞ്ചായത്ത്, അതിനാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനം. എന്നിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഞാൻ
അതാണ് എൻ്റെ കിണർ. അത് എൻ്റെ കിണറുമല്ല, വേറെ സ്ഥലത്തുള്ള കിണറാണ്. അതിനകത്തുനിന്നാണ് വെള്ളം കുടിക്കുന്നത്. അവിടെ നിന്ന് അവരിങ്ങോട്ട് കൊണ്ടുവരുന്നത് കുടിക്കാൻ. അതെനിക്കാണെങ്കിൽ സുഖമില്ലാത്ത വെള്ളം കോരാനൊന്നും എവിടെയും പോകാൻ പറ്റില്ല. നമുക്കിവിടെ മുന്നോട്ട് ജീവിക്കേണ്ടതല്ലേ. എനിക്ക് വീട്ടിൽ ആരുമില്ല. പിള്ളേർ പണിക്ക് പോയാൽ പിന്നെ ഞാൻ വേണം എല്ലാം ചെയ്യാൻ. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോൾ അങ്ങോട്ടും വരും. എന്ത് ചെയ്യാനാണെന്നറിയില്ല. നമുക്ക് ഇവിടെ മുന്നോട്ട് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
അവസാനിപ്പിക്കുകയാണ്. ഈ കുടുംബത്തിന് നീതി കിട്ടുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.